അപ്പോൾ റിച്ച് വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലവും വീടും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ഫ്രണ്ട്സ്? വായോ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ മുൻഭാഗം വീടിന്റെ ഉള്ളിൽ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വീടിന്റെ അപ്പുറം കഴിഞ്ഞാൽ ഷീറ്റൊക്കെ ഉണക്കി കൊണ്ടേക്കണ റൂമാണ് കേട്ടോ ഇത്. അതിന്റെ അപ്പുറത്താണ് മിഷൻ റൂം വരുന്നത് കേട്ടോ. ഷീറ്റ് അടിക്കണതും ഉറ വെക്കണതൊക്കെ ഈ ഭാഗത്താട്ടോ വരുന്നത്. ലൈറ്റ് ഇട്ട് തരാം ഫ്രണ്ട്സ്. ഇതാട്ടോ മിഷ്യൻ. അപ്പോൾ ഷീറ്റൊക്കെ ഇവിടെ ഒഴിച്ച് വെക്കൽ കഴിഞ്ഞു. ഇനി ഷീറ്റ് അടിക്കാനുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ലൈറ്റ് ഓഫ് ചെയ്യാട്ടോ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അതിന്റെ അപ്പുറത്തായിട്ടാട്ടോ ബാത്റൂം വരുന്നത്. ഇതാട്ടോ കാണുന്നതാണ് കേട്ടോ ബാത്റൂം. അപ്പം അടിപൊളി ഏരിയ ആണ് കേട്ടോ, പൊളിയാണ്. റിച്ചിട്ട് ഇത് കൂടെ കണ്ടു കണ്ട് നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാട്ടോ പുകപ്പര. ഷീറ്റ് ഉണക്കാനുള്ളത് ഷീറ്റൊക്കെ അടിച്ചിട്ടിട്ട് ഉണക്കാനുള്ള പുകപ്പരയാണ് കേട്ടോ. പണി കഴിഞ്ഞിട്ടില്ല, ഇനി ഷീറ്റ് അടിക്കണം. അത് കഴിഞ്ഞിട്ട് ഷീറ്റ് പുകപ്പരക്ക് കയറ്റണം, ചകിരി കൊണ്ടുവരണം. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയാൽ കിണർ കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ അപ്പം അങ്ങോട്ട് പോണില്ല, സൂം ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. എല്ലാ ഭാഗത്തും കാടാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്താ പറയുക, വീടുണ്ട് കേട്ടോ, ആ ഭാഗത്ത് വീടുണ്ട്, പക്ഷെ കാട് കാരണം കൊണ്ട് കാണില്ല കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോയൊരു വഴിയുണ്ട്, എന്താ എന്നാലേ കാണുള്ളൂ കേട്ടോ. രാത്രിയാണെങ്കിലും കാണില്ല, വെളിച്ചമൊന്നും കാണില്ല കേട്ടോ. പക്ഷെ സ്ഥലമാണ് സൂപ്പറാണ് കേട്ടോ. റബ്ബർ കാട്ടിന്റെ ഉള്ളിലൊരു വീട്. അപ്പോൾ ഒട്ടുപാല് കാണാത്തവർക്ക് ആയിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ പറയുക, വെട്ടണതും ഷീറ്റ് ഉറ വെക്കണത്, ഷീറ്റ് ഉറ വെക്കണത് ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, ഷോർട്ടായിട്ട്. ഇനി ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം കേട്ടോ. റബ്ബർ മരം ഇന്ന് ഈ ഭാഗമല്ല കേട്ടോ വെട്ടേണ്ടത്, അതുകൊണ്ട് അതാണ് ഇത് ഉണങ്ങിയിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഇന്ന് ഈ ഭാഗമാട്ടോ വെട്ടേണ്ടത്. രണ്ട് വേറെ വേറെ തിരിച്ചിട്ടാണ് കേട്ടോ വെട്ടേണ്ടത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കുറേ കാന്താരി നിൽക്കുന്നുണ്ട് കേട്ടോ, കാന്താരികൾ കുറേ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പറിക്കാറില്ല കേട്ടോ, എരിവ് അധികം ഞങ്ങൾ കൂട്ടാറില്ല. താട്ടനാണെങ്കിൽ എരിവ് കൂട്ടും, പക്ഷെ ഞങ്ങൾ കൂട്ടാറില്ല. അപ്പോൾ കാന്താരി നിൽക്കുന്നുണ്ട് കേട്ടോ, കുറേ കുറേ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇട്ട് കുറേ മരങ്ങളുണ്ട് കേട്ടോ.
പിന്നെ പപ്പായ മരം ഉണ്ട് കേട്ടോ. പപ്പായ ഉണ്ടായതായിരുന്നു പച്ച. പക്ഷെ കുരങ്ങന്മാർ വന്നിട്ടൊക്കെ കഴിച്ചുകൊണ്ട് പോയിട്ടോ. ഇവിടെ കുരങ്ങന്മാർ രണ്ട് വട്ടം വന്നിട്ടുണ്ട്. പക്ഷെ പടക്കം പൊട്ടിച്ച ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ കുരങ്ങന്മാർ. ഇവിടെ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. നല്ല കാറ്റും ചെറിയൊരു തണുപ്പ് കേട്ടോ. മരത്തിലത്തെ ഇലയൊക്കെ പോയിട്ട് ഇപ്പോൾ പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞ് ഇലകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.